ശീലം നമ്മൾ വളർത്തിയെടുത്താൽ അത് നിങ്ങളെ വിശ്വാസമായിട്ട് ഉറച്ച ശീലമായിട്ട് മാറും. നിങ്ങൾ നമ്മൾ പല്ല് പല്ല് തേക്കുന്നവർ വളരെ ചെറുപ്പത്തിൽ അമ്മയോ ആരോ പഠിപ്പിച്ചു തന്നു.
ആ
നമ്മൾ ചെയ്ത് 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 ഇപ്പോൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത കാര്യമാണ്, നമ്മളെ ശീലമായി മാറി.
ഉം. ഹാബിറ്റ്.
ഉറച്ച വിശ്വാസമുണ്ട് നമുക്ക്.
ആ
രാവിലെ എണീറ്റ് ചെയ്യേണ്ടത് ആദ്യം അതാണെന്ന് നമുക്കറിയാം. അപ്പം നിങ്ങൾ
ആ പിന്നെ അത് ശീലമായി കഴിഞ്ഞാൽ പിന്നെ അത് ആ അതെ
ഓട്ടോമാറ്റിക്കായിട്ട് അത് വർക്കൗട്ടായി അങ്ങ് പൊക്കോളും. അതുപോലെ കാമത്തെ നമ്മളതൊരു ശീലാക്കി മാറ്റിക്കഴിഞ്ഞാൽ സമൂഹത്തിന് ദോഷമാണ്, വ്യക്തിക്ക് ദോഷമാണ്, ആരോഗ്യപരമായും ദോഷമാണ്.
ആ
ആണ്.
ഉം.
നിങ്ങൾ ഒരു തവണ എത്ര തവണയാണ് ചേർന്നാലും രക്തത്തിൽ നിന്ന് വേണം നിങ്ങൾ ബീജം ഉൽപ്പാദിപ്പിക്കാൻ.
അതെ ഉം.
അപ്പോൾ അത് എല്ലാ അർത്ഥത്തിലും ദോഷം ചെയ്യും.
ഉം.
അതിനെ ഒന്ന് ഒന്ന് സോഫ്റ്റാക്കാനാണ് ഇത്.
അതായത് മനുഷ്യൻ മനുഷ്യൻ പ്രജനനത്തിനുള്ളൊരു ഉപകരണം മാത്രമല്ലാതാവുകയും അവൻ മറ്റു പല സാധനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു ജീവി ആയതുകൊണ്ടാണ് ഈ പ്രണയവും ഈ ഇതൊക്കെ ഉള്ളത്, ആ മറ്റ് ക്രിയേറ്റിവിറ്റി ഉള്ളത് അല്ലേ?
അതെ, ആ ആ ആ ആ ഇതൊക്കെ വർക്കൗട്ടായി പോകുന്നു, മുന്നോട്ട് പോകുന്നത്. അത് വേണം, ആ ക്രിയേറ്റിവിറ്റികൾ വേണം.
ഉം.
അതിൽ നിന്ന് തന്നെ നമുക്ക് വരാണോ ഇതിഹാസവും മതം മതഗ്രന്ഥങ്ങളും ദർശനവും സാഹിത്യമൊക്കെ ഉണ്ടായിട്ടുള്ളത്.
ഉം.
എല്ലാവരും ഇപ്പോൾ മൃഗങ്ങളെന്ന് അങ്ങനെ ആ അർത്ഥത്തിൽ ഉപയോഗിക്കുന്നത്. മൃഗങ്ങൾ ജീവിക്കുമ്പോൾ നമ്മളും ജീവിച്ചാൽ ഇന്ന് നിങ്ങൾ കാണുന്ന
ആ.